ഇന്ന് നമുക്ക് സാൽമൺ ഫിഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് മീൻ കറി തയ്യാറാക്കാം. അപ്പോൾ ഇന്ന് സാൽമൺ ഫിഷ് കറിയാണ്. നല്ല ടേസ്റ്റാണ്. മുളകെല്ലാം ഇട്ട് നന്നായിട്ട് എരിയൊക്കെ അരച്ച് ഉണ്ടാക്കുന്ന കറിയാണ് ഇന്ന് തയ്യാറാക്കി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. ഇങ്ങനെയാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇതൊരു 1/2 കിലോ ഫിഷുണ്ട്. ഈ മീനിന് പൊതുവെ നെയ്യ് കൂടുതലാണ്. ഇതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി ഫിഷ് കറി തയ്യാറാക്കാം. ഞാൻ ഫിഷ് കറിക്ക് വേണ്ടുന്ന സവാളയും ഒരു സവാള എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കാന്താരി മുളക്, 2 കഷ്ണം ഇഞ്ചി ചെറുതാണ് എടുത്തിട്ടുള്ളത്, നാലഞ്ചല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടെ മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഒരു തക്കാളി വേണം. കറിവേപ്പില എൻ്റെ കയ്യിലില്ല. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ഇത്രയൊക്കെ വേണം. അപ്പോൾ അത് കറി ഉണ്ടാക്കുമ്പോൾ ഇടാം. അപ്പോൾ ഇത്രയാണ് വേണ്ടുന്നത്. ഞാൻ ഫിഷ് കറി തയ്യാറാക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ എണ്ണ മതി, വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഇനി ഇത് ചൂടാകുമ്പോൾ നമുക്ക് കടുകിടാം. കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങി. ഇനി നമുക്ക് ഒരു സവാള അരിഞ്ഞത് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരി മുളകാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വാടി വരണം, നന്നായി വഴറ്റിയെടുക്കണം. ഇതിലോട്ട് അല്പം ഉപ്പിട്ട് കൊടുക്കാം. മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയെല്ലാം മൂത്ത് വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് തക്കാളി അരിഞ്ഞ് ചേർക്കാം. ഇനി ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ 3 കഷ്ണം കുടംപുളി. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നങ്ങ് മൂടി വെച്ച് കൊടുക്കാം. നന്നായിട്ട് വഴന്നു വരണം. ഉള്ളിയും എല്ലാം നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയെല്ലാം ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, മുളക് പൊടി ഒരു 3 ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ 3.25 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരി വേണമെങ്കിൽ നോക്കിയതിന് ശേഷം ഇനി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ്. ഇനി മല്ലിപ്പൊടി അത് ഒരു 3 ടീസ്പൂൺ അങ്ങ് ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂണും ഒരല്പവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം 3.25 തന്നെ. ഇനി നമുക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. എരിവെല്ലാം നോക്കിയതിന് ശേഷം വെള്ളം ചേർത്ത് കൊടുക്കാം. ചൂട് വെള്ളമാണ് ഞാൻ ചേർക്കുന്നത്. എത്ര ഗ്രേവി വേണോ അതിനനുസരിച്ച് നോക്കിയതിന് ശേഷം വീണ്ടും വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മീനെല്ലാം ഇട്ടതിന് ശേഷം ഇത്രയും മതിയാകും. എരിവെല്ലാം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്, മുളക് പൊടിയും. ഇനി ഇത് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇത് ഞാൻ വറ്റിച്ചല്ല എടുക്കുന്നത്, ഒത്തിരി ഗ്രേവി ആയിട്ടാണ് വെക്കുന്നത്. മീൻ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നോക്കട്ടെ, ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. എരിവ് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. അടച്ചു വെച്ച് കൊടുക്കാം. തിളയ്ക്കട്ടെ. അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതൊരു 1/2 കിലോ മീൻ വരും. സാൽമനാണ്. പൊടിഞ്ഞു പോകാതെ വേണം ഇളക്കി കൊടുക്കാൻ.
ഗ്രേവിക്ക് വേണ്ടി ഒരല്പം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം, ചൂടുവെള്ളം. ഒരല്പം മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഒത്തിരി എരിവും പുളിയും എല്ലാം ഉള്ളതാണ് നല്ലത്. ഇവിടെ ഗ്രേവി വേണം, അതുകൊണ്ടാണ് ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ വറ്റിച്ചെടുക്കാമായിരുന്നു. പതുക്കെ വേണം ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. ഞാൻ ഒരല്പം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം മല്ലിപ്പൊടി. ഇനി നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മീനെല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി വരണം. അല്പം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത്ര മാത്രമേ വറ്റിക്കുന്നുള്ളൂ. ഇത് ഗ്രേവി വേണം, അതുകൊണ്ടാണ്. ഇതിന് എരിവും പുളിയും എല്ലാം ഉണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ സാൽമനൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ നാടൻ രീതിയിലാണ് ഞാൻ വെച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.